ഈ വർഷവും അടുത്ത വർഷവും യു എ ഇയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അത് ജോലി സമ്പാദിക്കാനാവട്ടെ, കച്ചവടത്തിനാവട്ടെ, അതല്ല താമസിക്കാനാവട്ടെ, മനസ്സിൽ കരുതേണ്ട സുപ്രധാനമായ കാര്യം ഇപ്പോഴത്തെ കണക്ക് വെച്ചുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ലക്ഷ്യസ്ഥാനമായി ഇവിടെ ഇരിക്കുന്നത് ടൂറിസം മേഖലയുടെ വികസനമാണ്. അതിൽ നല്ല പഠനവും പരിചയവുമായിട്ട് വന്നാൽ ജോലി കിട്ടുമെന്നും അതുപോലെ അതിൻ്റെ ഒരു നല്ല എക്സ്പീരിയൻസുമായിട്ട് വന്നാൽ ടൂറിസം മേഖലയിലെ കച്ചവടം നടത്താൻ കഴിയുമെന്നും മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തേത് ഇൻ്റർനാഷണൽ ട്രേഡ് എന്നുള്ളതാണ്. ദുബായിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ യു എ ഇയിൽ ഏതെങ്കിലും ഒരു നഗരത്തിൽ നിന്നുകൊണ്ട്, എമിറേറ്റിൽ നിന്നുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തെ പരസ്പരം ബന്ധിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ കച്ചവട സംരംഭങ്ങൾ, ട്രേഡിംഗ്, സാധനങ്ങൾ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഒക്കെ ചെയ്യാനുള്ള അവസരം. പിന്നൊന്ന് യു എ ഇയിലെ റിയൽ എസ്റ്റേറ്റ്. ഈ മൂന്ന് കാര്യങ്ങളുമാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട സർവേ സൂചിപ്പിക്കുന്നത്. ഈ സർവേ കൊമേഴ്ഷ്യൽ കാര്യമാണ്, നമ്മളുമായി ബന്ധപ്പെടുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇതിൻ്റെ സാരാംശം മനസ്സിലാക്കാൻ വേണ്ടി പുതിയ ചെറുപ്പക്കാരും പരിചയസമ്പന്നരായ നമ്മുടെ കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ കച്ചവടം ചെയ്യുന്ന ആളുകളും കമ്പനികൾ സ്ഥാപിക്കാൻ വേണ്ടി യു എ ഇയിലേക്ക് വരുമ്പോൾ മനസ്സിലേക്ക് എടുക്കണം. ഈ മേഖലകളിലാണ് ഏറ്റവും വലിയ വികസനം വരുന്നത്, ജോലിക്കാണെങ്കിലും സ്ഥാപനങ്ങൾ തുറക്കുന്നതിനും. ഇത് പറയുന്നത് ഈ അറേബ്യൻ മേഖലയുടെ മൊത്തത്തിലുള്ള മോണിറ്ററി ഫണ്ട് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനമാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ വർഷം എന്താണോ വളർച്ചാ നിരക്ക് യു എ ഇയിൽ കണ്ടത് അതിനേക്കാൾ ഒരു മൂന്ന് മൂന്നര ശതമാനം കൂടുതലായി വരികയും അടുത്ത വർഷം അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആറ് ദശാംശം രണ്ട് ശതമാനത്തിൻ്റെ വളർച്ച ആ പാതയിലൂടെയാണ് യു എ ഇ പോകുന്നത് എന്ന് ഔപചാരികമായി ഇതാ പുതിയ പ്രഖ്യാപനം വരികയും ചെയ്തിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഈ പറഞ്ഞ മൂന്ന് മേഖലകളിൽ പ്രാവീണ്യം നേടി യു എ ഇയിലേക്ക് വരിക എന്നർത്ഥം. വരാനിരിക്കുന്നവരോട് നമ്മൾ കളിവാക്കായിട്ടാണെങ്കിൽ പോലും ഈ ഒരു കാര്യം പറയുക. ടൂറിസം മേഖല, റിയൽ എസ്റ്റേറ്റ്, ട്രേഡിംഗ്, ഇത് മൂന്നിലും, അല്ലാതെ പെട്രോളിൻ്റെ കാര്യവും പറഞ്ഞിട്ടല്ല ഇനി മനസ്സിൽ യു എ ഇയിലേക്ക് വരേണ്ടത്, സ്വർണത്തിൻ്റെ കാര്യവും പറഞ്ഞിട്ടല്ല. ഇങ്ങനെയുള്ള പൊതുവായ ട്രേഡിങ്ങും റിയൽ എസ്റ്റേറ്റിലെ പ്രാവീണ്യവും ടൂറിസം മേഖലയിലെ വൈദഗ്ധ്യവും നിങ്ങൾക്കൊരു ജീവിതം കിട്ടും എന്ന അർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. യു എ ഇയിൽ നിന്ന് വായ്പ എടുത്ത പല ആളുകളും ബാങ്കുകൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിലായി പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാകാം. എത്ര വലിയ ധനികരാണെങ്കിലും വായ്പ എടുത്ത് കുടുങ്ങിപ്പോയതിൻ്റെ ചില ഒരു പരിചയമെങ്കിലും അനുഭവങ്ങളെങ്കിലും ഉണ്ടായേക്കും. അവർ ശ്രദ്ധിക്കേണ്ടത്, പല ബാങ്കുകളും, ഈ വിദഗ്ധന്മാർ പറയുന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്, പല ബാങ്കുകളും നിങ്ങളുടെ ലോൺ റീസ്ട്രക്ചർ ചെയ്യാം, കുഴപ്പമില്ല, നാല് വർഷത്തേക്ക് എടുത്തതല്ലേ, പതിനഞ്ച് വർഷമാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ചില വാഗ്ദാനങ്ങളും പുതിയ കരാറുകളിൽ എഴുതി വാങ്ങലും ഒക്കെ നടത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. ശ്രദ്ധിക്കേണ്ടത്, എടുത്ത കാശിൻ്റെ എത്ര ശതമാനത്തോളം ഇവർ കയറ്റി വെച്ചുകൊണ്ടാണ് ഇത്രയും വർഷം കൊണ്ട് നമ്മളെന്ന് ഈടാക്കാൻ പോകുന്നത് എന്നതൊന്നും മൊത്തത്തിൽ മനസ്സിലാക്കണം. നിയമവിദഗ്ധരുമായിട്ടോ നമുക്ക് പരിചയമുള്ള സാമ്പത്തിക വിദഗ്ധരുമായിട്ടോ ഇതേക്കുറിച്ച് അറിയാവുന്നവരുമായിട്ടോ ഒക്കെ ഈ കോൺട്രാക്റ്റ് കടലാസ് കാണിച്ചിട്ട് വേണം ഒപ്പിട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതും ശമ്പളം കിട്ടുന്നതും പിന്നീട് സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ വായ്പ എടുക്കുന്നതും ഒക്കെ ആയ തുക ഈ ബാങ്കിൽ അടയ്ക്കാനേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള റീസ്ട്രക്ചറിങ് എന്നത് കുരുക്കായി മാറാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. കണക്കുകൾ കൂട്ടി നോക്കണം. ഒരുപാട് പേർ പെട്ടെന്നുള്ള പ്രശ്നം മറികടക്കാനെന്ന വണ്ണം റീസ്ട്രക്ചർ എന്ന സാധനത്തിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് ജീവിതകാലം മുഴുവനും കിട്ടുന്ന കാശ് ബാങ്കിന് തിരിച്ചടയ്ക്കാൻ വേണ്ടി മാത്രമായി ജീവിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്, ഒന്നും ബാക്കിയാകാതെ. അതുകൊണ്ടാണ് പല വിദഗ്ധരും പല മാധ്യമങ്ങളിലൂടെയും ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞവരും ഇതുതന്നെയാണ്. നിങ്ങളുടെ പ്രേക്ഷകരോട് ഇക്കാര്യം അറിയിക്കണം. റീസ്ട്രക്ചറിങ്ങിൻ്റെ കടലാസിൽ സൂക്ഷിച്ച് നോക്കി എന്താണ് എത്ര വർഷത്തെ കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി എടുത്ത തുകയുടെ എത്ര ഇരട്ടി ഇവർ ഈടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒപ്പിടാൻ എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് ശ്രദ്ധ വയ്ക്കുമല്ലോ. ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് ഒപ്പിട്ട് കൊടുക്കുമല്ലോ. യു എ ഇയുടെ ഗെയിമിംഗ് അതോറിറ്റി ആദ്യമായിട്ടൊരു ഗെയിമിംഗ് ലോട്ടറിക്ക് ഇതാ അംഗീകാരം കൊടുത്തിരിക്കുന്നു. The game L L C എന്ന അബുദാബി കമ്പനിക്കാണ് അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയിരിക്കുന്നത്. ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഗെയിമിംഗ് ലോട്ടറി പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ ഒരുപാട് പിഴ കൊടുക്കേണ്ടി വരും. നിർത്തി പൊയ്ക്കോളണം. അനുവാദത്തോടു കൂടി അപ്രൂവലോടുകൂടി മാത്രമേ ഇനി ഗെയിമിംഗ് ലോട്ടറി നടത്താൻ പറ്റൂ എന്ന് വ്യക്തമായി പറഞ്ഞ് അതിനൊരു അതോറിറ്റിയും വന്നിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ പകുതിയിലെ ടൂറിസ്റ്റുകളുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി ദുബായിലേക്ക് വന്നവരുടെ എണ്ണം ഒന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. വെസ്റ്റേൺ യൂറോപ്പിൽ നിന്നാണ് ഒരു പ്രദേശമെന്ന രൂപത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ദുബായിലേക്ക് വന്നിരിക്കുന്നത്. മൊത്തം ആറ് മാസം കൊണ്ട് ഒമ്പത് പോയിൻറ്റ് മൂന്ന് മില്യൺ ടൂറിസ്റ്റുകൾ ദുബായിലേക്ക് വന്നെങ്കിൽ വെസ്റ്റേൺ യൂറോപ്പിൽ നിന്ന് മാത്രം ഒന്ന് ദശാംശം എട്ട് ഒമ്പത് മില്യൺ, അതായത് ഏതാണ്ട് ഒന്ന് ദശാംശം ഒമ്പത് മില്യൺ ആളുകൾ ടൂറിസ്റ്റുകളായി വന്നിരിക്കുകയാണ്. പിന്നെ ഇന്ത്യ ഉൾപ്പെടുന്ന സൗത്ത് ഏഷ്യ എന്ന് പറയുന്ന മൂന്നാല് രാജ്യങ്ങളുടെ കാര്യം ചേർത്ത് വെച്ച് പറയുമ്പോൾ ഒന്ന് ദശാംശം ആറ് രണ്ട് മില്യൺ ആളുകൾ വന്നിരിക്കുകയാണ്.
മൊത്തം ഗൾഫ് രാജ്യങ്ങളുണ്ടല്ലോ, യു എ ഇക്ക് പുറമെ മറ്റഞ്ച് രാജ്യങ്ങൾ. അവിടങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളുടെ എണ്ണവും ചെറുതല്ല. ഒന്ന് ദശാംശം രണ്ട് ഏഴ് മില്യൺ ടൂറിസ്റ്റുകൾ എന്ന രൂപത്തിൽ ദുബായിൽ മാത്രം വന്നിരിക്കുന്നു. പിന്നെ വൈഡർ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന നോർത്ത് ആഫ്രിക്ക അടക്കമുള്ള, മിഡിൽ ഈസ്റ്റ് അടക്കമുള്ള എല്ലാ രാജ്യങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒന്ന് ദശാംശം പൂജ്യം ഒമ്പത് മില്യൺ ആളുകളും വന്നിരിക്കുകയാണ്. ഇത്രയും ടൂറിസ്റ്റുകൾ ദുബായിലേക്ക് മാത്രം വരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ ടൂറിസം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് വളരെ വലിയ സാധ്യതകൾ ദുബായിലുണ്ട് എന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കണക്ക് ഇന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് സൂചിപ്പിച്ചിരിക്കുന്നത്. Dubai varthaയുടെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.